സ്വസ്തി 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 ഭുക് സ്വസ്തി ദക്ഷിണ അനൗദ്രോ കുണ്ടലി ചക്രി വിപ്രലോചിത ശാസന സപ്താദിത്യ സപ്തസ്തവ ശിശിര സർവരീകര അക്രൂര പേശനോ ദക്ഷോ ദുഃഖിരസ്യമിനാമര
ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇത് നമ്മുടെ ആലഞ്ചേരി ജംഗ്ഷനാട്ടോ. രാവിലെ നമ്മുടെ ആലഞ്ചേരി ജംഗ്ഷനാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. ഇത് നമ്മുടെ ആലഞ്ചേരി അമ്പലം, രാധാമാധവ ക്ഷേത്രം.
ഉത്തമോ വീതമോ വീതഭയ പുണ്യശ്രവണ കീർത്തന ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന ദീനകാലരക്ഷണ സന്തോ ജീവനാകന്യവസ്ഥിതാം അനന്തരൂപോ അനന്തശു അനന്തശയപ്രഭു അന്യുർഭയാപക ചതുർവിഷ്ണു ഗംഭീരാത്മാ ഗിരീശോ വ്യാധിശോ ദിശ അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവിജോ
കണ്ടോ, രാവിലെ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ, എല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. രാവിലെ ഞാൻ ജോലിക്ക് പോയതാണ്. ജോലിക്ക് പോയപ്പോൾ ബസ് കിട്ടിയില്ല, സമയം പോയി. അങ്ങനെ തിരിച്ചു വന്നു ഗൈസ്. ഇവിടെ ഒരു ലോട്ടറി കടയുണ്ട്. അവിടെ ഒരു ലോട്ടറി ചേച്ചിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഇവിടെ ഒരു ഫിഷ് കടയുണ്ട്, ഫിഷ് മോള് കേട്ടോ. ആ മീൻ കടയുടെ ഇപ്പുറത്ത് തന്നെ ഒരു അപ്പൂപ്പൻ കപ്പയെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കടകളൊന്നും, ഇതൊരു ഹോൾസെയിൽ കടയാണ്, കടകളൊന്നും തുറന്നിട്ടില്ല. നല്ല വിജനമാണ് നമ്മുടെ സ്ഥലം, വിജനമായിട്ട് കിടക്കുകയാണ്. ജോലിക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. നേരെ അപ്പുറം ഒരു തട്ടുകടയുണ്ട്. അവിടെ ഒരു പുതിയതാണ് തട്ടുകട. ആ തട്ടുകടയിൽ നിന്നാണ് നമ്മൾ വല്ലപ്പോഴൊക്കെ പോയി. അവിടെ റോഡ് സൈഡിലൊരു ഡെസ്കൊക്കെ രണ്ട് കസേരയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. അവിടെ രാത്രിയിൽ നല്ല തട്ടുദോശയൊക്കെ ഉണ്ട്. ദേ അവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടങ്ങ് തിരിയണം. വലത് സൈഡിലോട്ട് റോഡ് കിടപ്പുണ്ട്. വലത് സൈഡിലല്ല, ആലഞ്ചേരിയിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത് സൈഡിലെ റോഡ് കിടപ്പുണ്ട്. അതിലേ പോകണം കേട്ടോ. പോണ വഴിക്കൊരു മാവിൻ്റെ കൊമ്പിങ്ങനെ ചാഞ്ഞ് നിന്നതിലൊരു കണ്ണിമാങ്ങ കിട്ടി. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. ഞാനങ്ങനെ രാവിലെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച്. രണ്ട് സൈഡ് റബ്ബറും തോട്ടം കേട്ടോ, രണ്ട് സൈഡും റബ്ബറും തോട്ടമാണ്. നമ്മുടെ റോഡിപ്പോൾ പുതുക്കി പണിഞ്ഞ റോഡാണ്. നല്ല സൂപ്പർ റോഡായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാണ്. എൻ്റെ രണ്ട് സൈഡിലും റബ്ബറും തോട്ടം. കണ്ണിമാങ്ങ, അവിടുത്തെ മാങ്ങ മാവിൻ്റെ മുകളിൽ നിന്നൊരു കണ്ണിമാങ്ങ പറിച്ച്. അവിടെ ഒരു വീടുണ്ട്. ഇതിലേ ഈ സൈഡ് ചേർന്നങ്ങ് നടക്കും. കാറ്റിൽ എങ്ങും വരുകില്ലേ. ഇവിടെ അവിടെ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. ദേ ഈ ചെറിയുണ്ടല്ലോ, ആ ചെറിയിൽ നിറയെ കായ്കളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല, നിറച്ച് കായ്കളാണതിൽ. ഇങ്ങനെ നടന്ന് വരുമ്പോൾ ദേ ഇവിടെ ഒരു കുഞ്ഞൊരു പെട്ടിക്കടയുണ്ട്. കുഞ്ഞൊരു പെട്ടിക്കടയുണ്ട് ഗൈസ്. അപ്പൂപ്പ എപ്പോഴും അവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിലെപ്പോഴും ഇരിക്കുന്നതാണ്. ഇത് അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ആ വീട് പണിയിൽ അവിടെ കൊണ്ട് സാധനം കൊണ്ടുവന്നപ്പോൾ ഓട്ടോയെ അല്ല ടെമ്പോയാ അത്. ഇത് നമ്മുടെ ശിവക്ഷേത്രം. ദേ അതിന്റെ എൻഡാണത് വഞ്ചി. അതിൽ ആ റോഡിൽ ഇറങ്ങിപ്പോകുമ്പം അക്കരെ ചെല്ലുമ്പോൾ ശിവക്ഷേത്രമാണ്. അവിടുന്ന് വീണ്ടും നടന്നു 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 നടന്നു. നല്ല സുഖമാണ്, നല്ല പച്ചപ്പല്ലേ നമ്മുടെ സ്ഥലമൊക്കെ കാണാൻ. എന്ത് പ്രകൃതി രമണീയാന്നറിയോ. ഈ വേനൽക്കാലത്തും നല്ല കണ്ടില്ലേ, നല്ല പച്ച, രണ്ട് സൈഡിലും കുറേ ചെടികളുണ്ട്. ചെടികൾ കളകളാണ്, പക്ഷെ അതിലൊക്കെ ഒരു പൂവുണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ. എന്താ റോഡിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ തിരിഞ്ഞു ഒരു ശബ്ദം കേട്ടോണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ആക്രി ചേട്ടൻ ആക്രി എടുക്കാൻ പോവാണ് വണ്ടിയായിട്ട്. എല്ലാവരും രാവിലെ അവരുടേതായ ജോലികളിലേക്ക് പോവുക. ഇതേ കണ്ട നിറയെ ഈ ഇവിടുന്ന് അങ്ങ് വരെ എല്ലാ സൈഡിൻ വീട്ടിന്റെയും ഫ്രണ്ടിൽ നിറച്ച് ചെടികൾ പൂക്കളും നല്ല ഭംഗിയാണ് ഇതുവഴി നടന്നു പോകാൻ. നല്ല സുഖമാണ്, ബോറടിക്കില്ല. ഞാൻ ഈ പൂക്കളെയൊക്കെ വായി നോക്കി അങ്ങ് നടക്കും. രാവിലെ പോകുമ്പം കൊതി വരും. അവിടെ ഒരു വീട്, വലിയൊരു വീടുണ്ട്. അവിടെ ബുഗൈൻവില്ലയൊക്കെ പൂത്ത് കിടക്കണ കാണാൻ ഭയങ്കര രസമുണ്ട്. മൊസാന്ത എന്ന് പറയും അതിനെ.
കണ്ടോ, ദേ ആ റെഡ് പൂവുണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ട് ഈ വീട്ടിൽ ഇവിടെ ആ മതിൽക്കെട്ടിനുള്ളിൽ കുറേ ബെഗൈൻ വില്ല വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല. നല്ല ഭംഗിയാണ് അതിൽ പൂക്കൾ നിൽക്കുന്നതാണ്. നിറച്ചും പൂക്കളുണ്ട്. പിന്നെ ദേ ഇങ്ങനെ പോയിട്ട് ഇത് ഒരു വീട്. ഈ വഴി നമ്മുടെ ലാൽ മെറ്റൽ ക്രഷറിന്റെ വഴിയാണ് കേട്ടോ. അതേ ഇത് ഇതേ കണ്ടോ അവിടെ, അതാണ് നമ്മുടെ മെറ്റൽ ക്രഷർ. ഇവിടെ സിമൻറ്റ് കട്ട പൊടി. അവിടെ നിന്നൊരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഞാൻ സൈഡിലോട്ടങ്ങ് മാറി. നമ്മുടെ കണ്ട ഇതാണ് ലാൽ മെറ്റൽ ക്രഷർ. അതിന്റെ വൻകൂറ്റൻ മതിലുകളാണ്. എന്റെ വീട് പണിക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ നിന്നായിരുന്നു കേട്ടോ. പാറപ്പൊടി, മെറ്റിൽ, കട്ട, സിമൻറ്റ് കട്ട, അങ്ങനെ എല്ലാം അവിടെ നിന്ന്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നടന്ന് വരുമ്പം ദേ ഈ ഒരു തേരിയാണ്. രാവിലെ ജോലിക്ക് പോകുമ്പം ഈ ഒരു തേരി ദേ താഴെ എന്റെ നിന്ന് ഇങ്ങ് കയറി മുകളിൽ വരുമ്പം ഞാനൊരു വഴിക്കാവും ഗൈസ്. നമ്മുടെ സ്ഥാനാർത്ഥിമാരൊക്കെ പുഞ്ചിരിച്ചിരി. ദേ അവിടെ ആ താഴെ ഇറങ്ങി വരുമ്പം ആ എൻഡിൽ കാണുന്നൊരു കലങ്ങ് തോട്. ആദ്യം അവിടെ കലങ്ങൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അവിടെ കലങ്ങ് കിട്ടി. ഇതെല്ലാം നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. പണ്ട് ഫുള്ളെല്ലാം നെൽപ്പാടങ്ങളായിരുന്നു. ഇപ്പം ആരും കൃഷിയൊന്നും ചെയ്യാതെ എല്ലാം പോച്ചയായിട്ട് കിടക്കുക. നമ്മുടെ തോട് മഴക്കാലത്ത് ഈ തോടിൽ നിറച്ച് ഫുള്ള് വെള്ളം ഉണ്ടാവും കേട്ടോ. മുകളിൽ വരെ, ആ കൽക്കെട്ടിന്റെ മുകളിൽ വരെ വെള്ളമാവും. ഇതുപോലെ കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെള്ളം ഇങ്ങനെ പൊങ്ങുന്ന കാരണം ഇപ്പോൾ കലങ്ങ് കെട്ടിയത്. കണ്ടോ, അവിടെ ഫുള്ള് വയൽ. ഇത് വയൽ. ഇവിടെ നെല്ലിടും. ഇവിടെ എല്ലാ വർഷവും നെല്ലുണ്ടാവും. ചുമ കാരണം ഒരു രക്ഷയില്ല ഗൈസ്. വെയിലുണ്ട് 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 വെയിലുണ്ട്, ചുമ ഒരു രക്ഷയില്ല. നീ കണ്ടോ, കണ്ടോ മേലിൽ വരെ നെല്ലാണ് ഇവിടെ. എല്ലാ വർഷവും നെല്ലിടും ഇവിടെ.
നീ കണ്ടില്ലേ, വരമ്പിലൊക്കെ വാഴയും കവുങ്ങുമൊക്കെ നട്ട് വെച്ചിട്ട് ഫുള്ള് നെല്ലാണ് അങ്ങ് മേലെ വരെ. പിന്നെ മേലെ അങ്ങോട്ട് കപ്പ, വാഴ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അങ്ങ് വരെ ഉണ്ട് അവിടെ. ദേ ഇത് മഴയത്താണെങ്കിൽ ഈ പാലത്തിൽ മുട്ടി വെള്ളം ഒഴുകും. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്ന് കാണാൻ. കണ്ടു നമ്മുടെ സ്ഥലം. എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇതൊക്കെ. എന്താ നെൽപ്പാടം. പിന്നെ അപ്പുറത്താ കാണുന്നത് റബ്ബറാണ്, റബ്ബറും തോട്ടം. റബ്ബറൊന്നും ഇല്ല ഇപ്പം, റബ്ബറും തോട്ടം എല്ലാം മുറിച്ചിട്ട് എല്ലാം കപ്പ, നെല്ല്. ഈ വീട്ടിൽ ആൾ താമസമില്ല, ഇതിങ്ങനെ കിടക്കുക. അവിടെ ഒരു കൂട്ടം ഈറ നിൽപ്പുണ്ട്. ഇതിവിടെ ഒരു ചാമ്പയുണ്ട്. അയ്യോ, ഇതേ കാണുന്നതൊരു ചാമ്പയാണ്. അതിൽ ഇല കാണാൻ വയ്യാതെ കാ പിടിക്കും, നിറച്ച് കാ പിടിക്കും, കൊതിയാവും. ഇതേ കണ്ടോ മേലത്തെ ഒരു വീട്ടിൽ ചാമ്പയ്ക്ക നിൽക്കുന്ന, ഒരു കൊല ചാമ്പയ്ക്ക. പക്ഷെ അത് നന്നായിട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ദേ ഈ വളവ് കയറി ദേ കണ്ടോ, ഇത് രണ്ട് സൈഡും റബ്ബറും തോട്ടമാണ് ഗൈസ്. കണ്ടോ നമ്മുടെ റോഡ് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക. ഓട്ടോയിൽ വരണമെങ്കിൽ 70 രൂപ കൊടുക്കണം. ചിലർ 60 രൂപ മേടിക്കും, ചിലർ 50 രൂപ മേടിക്കും, ചിലർ 70 രൂപ മേടിക്കും. കണ്ടോ, ഇതാണ് ഗൈസ് എന്റെ വീട്ടിൽ പോണ വഴി. ഇതെന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അവിടെ ഒരു അതിരിൽ ആ ചെടി നിന്നത് നല്ല ഭംഗിയാണ്. സൈഡിൽ നട്ട് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് രണ്ടെണ്ണം ഒടിച്ച്. ഇവിടെ വന്നിട്ട് ദേ ഇവിടുന്ന് വലത്തോട്ട്, ആ എൻഡിൽ വന്നിട്ട് വലത്തോട്ട് റോഡുണ്ട്, അതുവഴി ഇറങ്ങി. ആദ്യം ഞാൻ ഇവിടെ താമസത്തിന് വരുമ്പോൾ ഈ റോഡിങ്ങനെ ഇതൊന്നും ഇട്ടിട്ടില്ല, മൺ റോഡായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ റോഡൊക്കെ ശരിയാക്കി. വേണ്ട ഗൈസ്, വന്ന വഴിക്ക് അവിടെ ഒരു പുളിമരമുണ്ട് കേട്ടോ. ആ പുളിമരത്തിൽ നിന്ന് നോക്കിയപ്പോൾ കുറച്ച് പുളി കിട്ടി. ഇത് ഇനി ഇവിടുന്ന് വയലാണ്, വയൽ തുടങ്ങുന്ന എൻഡാണ്. കണ്ടോ ഇവിടെ വാഴ. ഇതെല്ലാം നെൽകൃഷി ചെയ്ത പാടങ്ങളാണ്. അവിടെ എല്ലാം ഇപ്പോൾ വാഴയാണ്. താഴോട്ട് കപ്പ ഉണ്ടോ, താഴോട്ട് കപ്പ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നട്ട് വെച്ചേക്കും. ഇവിടെ എല്ലാം നെല്ലുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നെല്ലുണ്ടായിരുന്നു. ഇപ്പം എല്ലാം വാഴയും കപ്പയാക്കി.
ആ കാണുന്നത് റബ്ബറും തോട്ടമായിരുന്നു. ഇപ്പം അതെല്ലാം റബ്ബറെല്ലാം മുറിച്ച് ഇങ്ങനെ ആക്കി. കണ്ടോ, നേരെ പോകും, ഓട്ടോ പോകുമ്പോൾ നേരെ പോകും. ഇപ്പം ദേ ഇത് വഴിയാക്കി കേട്ടോ. കണ്ടോ, റബ്ബറും തോട്ടത്തിൽ റബ്ബറെല്ലാം മുറിച്ച്. ഇപ്പം ഇതിലെനിക്ക് എളുപ്പത്തിലും കയറിപ്പോൾ ഇവിടെ തോടാണ്, നിറച്ച് വെള്ളം കാണും. മഴ സമയത്ത് ഈ തോടൊക്കെ ഇങ്ങനെ കരകവിഞ്ഞൊഴുകും. ഇപ്പം വെള്ളമില്ല. അതുവഴി കയറി ഇതേ കണ്ടോ, കയ്യാല കോരി വെച്ചേക്കുന്നുണ്ടോ. ഇത് തൊഴിലുറപ്പുകാരുടെ വർക്കാണ്. തൊഴിലുറപ്പുകാരെ ഇങ്ങനെ ആക്കി. ഇങ്ങനെ ഒരു വഴി ഇല്ലായിരുന്നു അവിടെ, റബ്ബറും തോട്ടമായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം എന്താ ഈ കണ്ടോ, ഇത് ഫുൾ റബ്ബറാണ് ഗൈസ്. കുറേയൊക്കെ മുറിച്ച് വഴിക്ക് വേണ്ടിയിട്ട്. കണ്ടോ, അങ്ങനെ ഫുള്ള് റബ്ബറാണ് ഇവിടെ. ഈ വഴി ഇതാണ് എന്റെ വീട്ടിലേക്കുള്ള കുഞ്ഞിടവഴി. ഈ ഇടവഴി ഇങ്ങനെ നടന്ന് വേണം എന്റെ വീട്ടിൽ കയറി പോവാൻ. കണ്ടോ, ഇതെല്ലാം കുടുംബശ്രീക്കാരുടെ അല്ല, തൊഴിലുറപ്പുകാരുടെ ജോലിയാണ് കയ്യാല കോരി വെച്ചിരിക്കുന്നത്. ഇനി ഇതുവഴി നടന്നു ഈ ഇടവഴിയേ നടന്ന് എന്റെ വീട്ടിന്റെ ഇടവഴി കയറി. ഇവിടെയൊക്കെ കാടായിരുന്നു കേട്ടോ. ഇപ്പോൾ തൊഴിലുറപ്പുകാർ വന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കിയതാണ്. ഭയങ്കര കാടായിരുന്നു, റബ്ബറും തോട്ടം. ഇതാണ് എന്റെ വീട്ടിലേക്കുള്ള വഴി. ഇതൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുക അവിടെ. ഈ കുഞ്ഞിടവഴി കയറി പോകണം ഗൈസ് എന്റെ വീട്ടിലേക്ക്. ഈ കുഞ്ഞിടവഴി കയറിപ്പോയി. ഈ കണ്ടോ, അത് വേറൊരു അമ്മമ്മയുടെ സ്ഥലമാണ്. എന്റെ വീട്ടിന്റെ മുറ്റം എത്തി. എന്റെ വീട്ടിലെ രാവിലെ എല്ലാം വെയിൽ, ഇവിടെ സിറ്റൗട്ടിലുണ്ടാവും വെയിൽ. അമ്മ അവിടെ ഇല്ല, അമ്മ ബാത്റൂമിലാന്ന് തോന്നുന്നു. ഇതാണ് ഗൈസ് എന്റെ വീട്. ഇത് പൊന്നൂന്റെ മുറി. ഇത് കുഞ്ഞ്.